Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തത്തിൽ വന്ന കുറച്ച് പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം ഹനഫിയാണ്. വയസ്സ് 28, ഉയരം 175 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് SBIയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ രണ്ട് സഹോദരന്മാരുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹബീബ് റഹ്മാൻ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 160 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BA English കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗ്രാഫിക് ഡിസൈനർ ആയിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 50, ഉയരം 168, വെയിറ്റ് 71 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് അഫ്സൽ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BA ആണ്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28 ആണ്, ഉയരം 165, വെയിറ്റ് 65 ആണ്.
വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗ്രാഫിക് ഡിസൈനറായിട്ടാണ്. മദ്രസ ഏറെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അൻസീർ, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'9 ആണ്. വെയിറ്റ് 80 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ. വിദ്യാഭ്യാസം ITC കഴിഞ്ഞതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ജോലി ചെയ്യുന്നത് മെക്കാനിക് ആയിട്ടാണ് ഒരു കമ്പനിയിൽ. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുണ്ട്. സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 45, ഉയരം 175 ആണ്. വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം PDC കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫ് കമ്പനിയിലാണ്. മദ്രസ അഞ്ചിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ex-NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.